സാർ, മണിപ്പൂർ എന്തായി? ഇവിടെ ഈ വനിതാ നേതാവിനെ നിർത്തി കേന്ദ്രമന്ത്രിയാക്കുമെന്ന് പറഞ്ഞ നിങ്ങൾ മണിപ്പൂർ എന്തായി?
ആ എന്താ പറ്റി?
പിന്നെ
ആ
ഹലോ ഹലോ, ഒരു ചോദ്യം കൂടി, ഒരു ചോദ്യം കൂടി.
കഴിഞ്ഞോ? കഴിഞ്ഞോ?
പ- പതിനഞ്ച് ലക്ഷം രൂപ സ്വിസ് ബാങ്കിൽ എല്ലാവരുടെ അക്കൗണ്ടിലേക്ക് വരുന്നത് ആദ്യമായി ഞങ്ങളെ പറ്റിച്ചത് കേന്ദ്രമന്ത്രി ഏ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്.
സിന്ധു,
ശരി
പിന്നെ നാനൂറ്റി മുപ്പ- നൂറ്റി മുപ്പത് രൂപയുടെ ഗ്യാസ് ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് ഇപ്പൊ വിൽക്കുമ്പോ ആ പെണ്ണുമ്പിള്ളയാണ് ഇവിടെ ഇപ്പൊ ശോഭാ സുരേന്ദ്രൻ.
രണ്ട്.
ശരി, നിങ്ങളുടെ നേതാ നിങ്ങളുടെ നേതാവ് അവിടെ നിൽക്കല്ലേ, ജില്ലാ പ്രസിഡന്റ് അദ്ദേഹം പറയുന്നത്.
ഞാൻ ഞാനിത് പറയട്ടെ. ഏയ് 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 ഒന്ന് പറയട്ടെ പറയട്ടെ.
ഇല്ല, നിങ്ങളുടെ നിങ്ങളുടെ ഇല്ല, നിങ്ങളുടെ നേതാവ് അവിടെ നിൽക്കല്ലേ, അദ്ദേഹം പറയുമെന്ന്.
ഏയ് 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 ആദർശേ ആദർശേ ആദർശ്, നിങ്ങളവിടെ ഇരിക്കെ, നിങ്ങളവിടെ ഇരിക്കെ. ഏയ് അവിടെ ഇരിക്കേ, നിങ്ങൾ അവിടെ ഇരിക്കെ.
നിങ്ങളിരിക്കേ, നിങ്ങളിരിക്കേ, ജില്ലാ പ്രസിഡന്റ് നിക്ക്.
ഞാൻ പറയാന്ന് ഞാൻ പറയാന്ന്. ഏയ് നിങ്ങൾ അവിടെ ഇരിക്കേ പ്ലീസ്, നിങ്ങൾ അവിടെ ഇരിക്കേ.
ഇല്ല, ഏ ജില്ല ജില്ലാ പ്രസിഡന്റ് നിൽക്കല്ലേ, അദ്ദേഹം പറയും. നിങ്ങൾ അവിടെ ഇരിക്കൂ ആദ്യം.
കണ്ട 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 കണ്ട.
നിങ്ങളിരിക്ക്, നിങ്ങളിരിക്കേ, ഇരിക്ക് ചേട്ടൻ ഇരിക്കേ. ആ ജില്ലാ അധ്യക്ഷനല്ലേ നിൽക്കുന്നത്, അദ്ദേഹം പറയും.
ശോഭാ സുരേന്ദ്രൻ പെണ്ണ് തന്നെയാണ്, ഒരു സംശയം വേണ്ട. അതാ നല്ല ആ നല്ല കപ്പാസിറ്റി ഉള്ള പെണ്ണ്, നല്ല കപ്പാസിറ്റി ഉള്ള, നിങ്ങളെപ്പോലെ ഇവിടെ മുന്നിലിരിക്കുന്ന ആണുങ്ങളുടെ ചെവി കയറി മോശം വർത്താനം പറയുന്ന ആണുങ്ങളല്ല, പെണ്ണുങ്ങളല്ല, മാന്യതയുള്ള പെണ്ണ്. അവർ തന്നെ മത്സരിക്കുന്നത്. ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ നിങ്ങൾ ചോദിച്ചാൽ ഉത്തരം പറയാം. നിങ്ങൾ സ്വിസ് ബാങ്കിൽ നിന്ന് സ്വിസ് ബാങ്കിൽ നിന്ന് കേരളത്തിലെ ആളുകൾക്ക് കേരളത്തിലെ ആളുകൾക്ക് പൈസ കൊടുക്കാൻ പറ്റത്തില്ല.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഏയ് ഷാഹുൽ, ഒരു സെക്കൻഡ്.
ആദ്യം അത് മനസ്സിലാക്ക്.
ബിലാൽ ബിലാൽ ഒരു സെക്കൻഡ്
ഒരാളുടെ സംസ്കാരമാണ്, ഏ അല്ല അല്ല അല്ലല്ല, ഒരാളുടെ സംസ്കാരമാണ് അവർ മറ്റുള്ളവരെ അഭിസംബോധന ചെയ്ത്. നമ്മൾ നല്ല മോശം വർത്താനം പറഞ്ഞ ആളുകളെ അഭിസംബോധന ചെയ്യും, അത് അവരുടെ സംസ്കാരമാണ്. അതിന് നമ്മൾ പ്രതികരിക്കേണ്ട കാര്യമില്ല.
ഇദ്ദേഹം മറുപടി പറയും, നിങ്ങൾ കേൾക്കൂ. ഇതെല്ലാവരും കൂടെ പറഞ്ഞാൽ പറ്റില്ലല്ലോ.
ഈ ചാനൽ ചർച്ച കാണുന്ന സാധാരണക്കാരായ ജനങ്ങളുണ്ട്.
ഒരു സെക്കൻഡ്
kcvenugopal വെടിപൊട്ടുമെന്ന് അറിയുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന വികാരമാണ്. നിങ്ങളത് മനസ്സിലാക്ക്.
ഒരു സെക്കൻഡ്
നിങ്ങളതിന് ഇവിടെ നമ്മളൊന്നും പ്രതികരിക്കണ്ട. കാരണം അവര് അവര് കാരണം നല്ലൊരു ചർച്ച നടത്താൻ പാടില്ല.
ശരി,
ഒരു ചർച്ചയിൽ ഇവിടെ അവർ ചോദിച്ച
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്.
ഇദ്ദേഹം ദാ
മണിപ്പൂർ ഏ മണിപ്പൂരിലുണ്ടായ വംശീയ കലാപമാണ്. ബോംബെയിലെ ഈ ബിഷപ്പുമാര്, ക്രിസ്ത്യൻ മേലധ്യക്ഷന്മാരെല്ലാം പറഞ്ഞു അവിടെ വംശീയ കലാപമാണ്, കാലങ്ങളായി അവിടെ നടക്കുന്നതാണ്. ആ വർഷങ്ങളായി. നിങ്ങൾ മിണ്ടണ്ട, ഏയ് നിങ്ങൾ മിണ്ടണ്ടാന്ന്, നിങ്ങൾ മിണ്ടണ്ടാന്ന് പറയുന്നേക്ക്. ഏയ്
പറയട്ടെ പറയട്ടെ.
ചോദ്യം,
ഇവിടുത്തെ ക്രിസ്ത്യൻ സമൂഹം കാര്യങ്ങൾ തിരിച്ചറിയും. അവർ bjp ക്ക് അനുകൂലമായി ചിന്തിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഇവർ ഈ മണിപ്പൂർ മണിപ്പൂർ എന്ന് പറയുന്നത്. ഇവർ മണിപ്പൂർ പറഞ്ഞ് നാഗാലാൻഡിൽ വോട്ട് പിടിച്ചു. എന്താ സംഭവിച്ചേ? മണിപ്പൂർ പറഞ്ഞ് നാഗാലാൻഡിൽ വോട്ട് പിടിച്ചപ്പോൾ അഞ്ച് എം എൽ എ ഉണ്ടായിരുന്ന congress ഇന് ഇപ്പൊ രണ്ടെണ്ണമുള്ളൂ. ഒരു എം എൽ എ ഉണ്ടായിരുന്ന bjp ക്ക് രണ്ടുപേരുണ്ട്. അതിൽ bjp യുടെ M L A Kuki Christian വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാ. congress ഇന്റെ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെടുന്ന ഒരാളും ജയിച്ചില്ല.
bjp യുടെ പ്രതിനിധി ഇപ്പോൾ ശോഭാ സുരേന്ദ്രന്റെ പേരുമായി ബന്ധപ്പെട്ട് പെണ്ണും പിള്ളയെന്നോ പെൺപിള്ളയെന്നോ എന്തോ പറഞ്ഞൊരു ഡിസ്പ്യൂട്ട് പറഞ്ഞു.
എന്തോ പറഞ്ഞല്ലോ,
അല്ല പറ, ഞാൻ പറയട്ടെ
പറയട്ടെ പറയട്ടെ
മോശമായിട്ടൊന്നും.
പറയട്ടെ, ഞാൻ പറയട്ടെ, മാന്യമായി ഞാൻ റെസ്പോണ്ട് ചെയ്യുമ്പം ഇടപെടരുത്.
പറയട്ടെ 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 അദ്ദേഹം പറയട്ടെ.
അവർ അവരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത് നിങ്ങൾക്ക് വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, അവർക്ക് വേണ്ടി ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു.
സന്തോഷം സന്തോഷം.
നമ്പർ വൺ. ഇനി സെക്കൻഡ്, പക്ഷേ അതുകൊണ്ട് അവരുടെ ചോദ്യം, പക്ഷേ പക്ഷേ അവരുടെ ചോദ്യം ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ പറയണം. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒന്ന് രൂപ ഗ്യാസിന് വിലയുണ്ടായപ്പോൾ, ഇപ്പോൾ ഉണ്ടായപ്പോ നാനൂറ് രൂപ കിടന്ന സമയത്ത് സിലിണ്ടർ തലയിൽ വെച്ച് സമരം ചെയ്ത ശോഭാ സുരേന്ദ്രൻ എവിടെ ഇന്നത്തെ സമരം ചെയ്യാൻ എന്നാ ചോദ്യം. അതിന് നിങ്ങൾ ഉത്തരം പറ,
പറ പറയാം.
അത്
അതിന് ഉത്തരം പറ,
പറ.
മാത്രല്ല അത് മാത്രല്ല
ശോഭാ സുരേന്ദ്രൻ അല്ല,
അതിനുത്തരം പറ,
ശ്രീ ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം ഒരു പരാതി കൊടുത്തതായിട്ട് പത്രങ്ങളിൽ വാർത്ത
പറയട്ടെ
അതിനുത്തരം പറ,
വന്നു. ഈ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റിനെ
പറയട്ടെ.
അതിനുത്തരം പറ.
ഇങ്ങോട്ട് ചാർജ് കൊടുത്തു, ശോഭാ സുരേന്ദ്രന് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ഇവിടെ നടക്കുന്നില്ല എന്ന്. അതാദ്യം ചെയ്യും, തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ശോഭാ സുരേന്ദ്രൻ നടത്ത്.
അല്ല, അതവിടെ
അല്ല, ഏയ് ഏയ് ഏയ്
മാധ്യമങ്ങളിലെല്ലാം ഇലക്ട്രൽ ബോണ്ടിന്റെ പൈസ മുഴുവൻ മേടിച്ചിട്ട് മാധ്യമങ്ങളിലെല്ലാം ഈ പണി
സി,
ഏയ്
നടന്നുകൊണ്ടിരിക്കുകയാണ്.
മൂന്ന്
നിങ്ങളൊന്ന് മിണ്ടായിരിക്കുക പ്ലീസ്.
അതാ ചാനലിലിരുന്ന് കരയുകയാണ്.
മൂന്ന് ചോദ്യങ്ങൾ ഇവിടെ നിന്നു. മൂന്ന് ചോദ്യങ്ങൾ
അല്ലല്ല, ആ ചോദിച്ച ഉത്തരം
ചാനലിലിരുന്ന്
മൂന്ന് ചോദ്യങ്ങൾ
പറയട്ടെ പ്ലീസ്.
ശരി,
ബി ജെ പിക്ക്
ചാനലിലിരുന്ന് ശോഭാ സുരേന്ദ്രൻ
മൂന്ന് ചോ
ആ
വാർത്താ സമ്മേളനം നടത്തി.
ഗോവ മൂന്ന് ചോദ്യങ്ങൾ.
എന്താ ശോഭാ സുരേന്ദ്രന് വേണ്ടി ഒരു പ്രവർത്തനം ഇവിടെ നടത്തുന്നില്ല?
രാഹുൽ രാഹുൽ രാഹുൽ.
ഇനി അദ്ദേഹം ഉത്തരം പറയട്ടെ.
അന്താരാഷ്ട്ര മാർക്കറ്റിൽ വില വ്യത്യാസം അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. പെട്രോളിന് പെട്രോളിന് പത്ത് രൂപ പത്ത് രൂപ കേന്ദ്ര ഗവൺമെന്റ് കുറച്ചപ്പോ അതിന്റെ നികുതി പോലും കുറയ്ക്കാൻ കേരള സർക്കാർ തയ്യാറായിട്ടില്ല.
എന്താണ്? ഏ ആളെ ആദ്യം അദ്ദേഹം പറയട്ടെ.
ഭാരതത്തിൽ ഏറ്റവും കൂടുതൽ പെട്രോളിന് വില വാങ്ങുന്ന ഒരു സംസ്ഥാനം കേരളമാണ്.
വരാം വരാം, അല്ല അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ട്
ഗ്യാസിന് നൂറ് രൂപ സിലിണ്ടർ കുറച്ചു. ഗ്യാസ് സൗജന്യമായിട്ട് ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരം ലക്ഷക്കണക്കിന് ആളുകൾക്ക് സൗജന്യമായി ഗ്യാസ് കൊടുക്കുന്ന സർക്കാരാണ് ഞങ്ങളുടെ ഞങ്ങളുടെ സർക്കാർ ഗ്യാസ് കൊടുക്കുന്ന സർക്കാരാ.
രണ്ടായിരത്തി ഇരുപതിന് ശേഷം സബ്സിഡി കിട്ടിയിട്ടില്ല, സബ്സിഡി പോലും ഇല്ല.
ഇവിടെ രണ്ട് രൂപയ്ക്ക് K S R T C ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്ന കേരളത്തിൽ ഇന്ന് ഇരുപത്തഞ്ച് രൂപ കൊടുക്കണം. രണ്ട് രൂപ രണ്ട് രൂപ K S R T C ബസ്സിൽ ബസ് ചാർജ് ഇരുപത്തഞ്ച് രൂപ കൊടുക്കണം.
അല്ല അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ.
അതിന് ആരുത്തരം പറയും? ആരുത്തരം പറയും?
അല്ല നിങ്ങൾ അവിടെ ഇരിക്കേ.
പാവങ്ങളായിട്ട് ജനങ്ങൾക്ക് സൗജന്യമായിട്ട് ഗ്യാസ് കണക്ഷൻ കൊടുത്തു നരേന്ദ്രമോദി സർക്കാർ. ഇവിടെ പത്ത് രൂപ ഗ്യാസിന് കുറച്ചപ്പോ രണ്ട് രൂപ നികുതി കുറയ്ക്കാൻ തയ്യാറാകാത്ത കേരള സർക്കാർ, അതിനെതിരെ മിണ്ടാത്ത സി പി എമ്മുകാർ ബി ജെ പിക്കെതിരെ കിടന്ന് അലക്കുക.